അപ്പം ashokanൻ്റെ ഒരുപാട് സിനിമകൾ നമുക്കറിയാം, നമ്മുടെ ഓർമ്മയിലൊക്കെ വരുന്ന പെട്ടെന്ന് വരുന്ന സിനിമകളുണ്ട്. അതുപോലെ തന്നെ ashokan ചെയ്ത നല്ല കുറേ കഥാപാത്രങ്ങൾ, ഒപ്പം അഭിനയിച്ച കുറേ ആൾക്കാർ ഒക്കെയുണ്ട്. നമ്മുടെ ഓർമ്മയിലൊക്കെ വരുന്ന മലയാളത്തിലെ എല്ലാ താരങ്ങളുടെ കൂടെ അഭിനയിച്ച് കാണും അല്ലേ? നടികളും അങ്ങനെ പഴയ ഇപ്പോൾ സുകുമാരി ചേച്ചി, പൊന്നമ്മ ചേച്ചി മാതിരിയുള്ള ഒരുപാട് പേരായിട്ടും അല്ലേ
അതാണ് ഇപ്പോൾ ആദ്യം അതിൽ Peruvazhiyambalam ത്തിൽ ആദ്യം കാണുന്നത്, ഷൂട്ടിങ്ങിൽ കാണുന്നത് സുകുമാരി ചേച്ചിയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കൊരു വലിയ ഭയവും പേടിയൊക്കെ ആയിരുന്നു. അപ്പം ഇവരൊക്കെ എങ്ങനെയായിരിക്കും അവരുടെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ.
പെരുമാറും.
അപ്പം നോക്കിയപ്പോൾ വളരെ സിമ്പിളായിട്ട്, വളരെ ജോളിയാണ്, വളരെ സിമ്പിളാണ്. പിന്നെ നമുക്കൊന്നും ഒരു ടെൻഷൻ ഒരു കാര്യത്തിൽ എനിക്കുള്ള ആ ഒരു ഭയം സ്വഭാവങ്ങൾ കണ്ട പെരുമാറ്റം കണ്ടപ്പോൾ എനിക്കതങ്ങ് മാറി.
അറിയാം.
ഓ, ഞാൻ വിചാരിച്ചു, ഓ ഇത്രയൊക്കെ ഉള്ളല്ലോ, ഇത് വളരെ സിമ്പിളായിരിക്കുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചു. അപ്പോൾ നമുക്ക് അതൊക്കെ അഭിനയത്തിലും പിന്നെ ഒരു സഹായമായി അതൊക്കെ. അങ്ങനെയാണ് സുകുമാരി ചേച്ചിയാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അതെ നേരിട്ട്
ഏതായാലും ആദ്യം കണ്ട സിനിമാ താരം അല്ലേ ശരിക്കും ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ ആദ്യം കണ്ട.
വരുന്നതിന് മുമ്പ് കണ്ട ആദ്യ സിനിമ അതിലെ സുകുമാരി ചേച്ചിയാണ്.
അപ്പോൾ എന്തായാലും സുകുമാരി ചേച്ചി അപ്പോൾ ഈ വേദിയിലേക്ക് വരണം എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യവും കൂടിയാണ്.
തീർച്ചയായിട്ടും. പിന്നെ പിന്നെ
ചേച്ചി നമുക്കിങ്ങോട്ട് ക്ഷണിക്കാം. അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീമതി സുകുമാരി. അപ്പോൾ ചേച്ചി, ashokan പറയായിരുന്നേ, സിനിമയിൽ വന്നിട്ട് ആദ്യം കണ്ട ഒരു സിനിമാ താരം സുകുമാരി ചേച്ചി തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ പറയാണ്, അതാണ് ഏറ്റവും വലിയ ഐശ്വര്യം.
അയ്യോ,
ചേച്ചിയെ പോലെ ഒരു അമ്മയെ കണ്ടുകൊണ്ട് തുടങ്ങാന്ന് പറയാൻ അതിനേക്കാളും വലിയൊരു ഐശ്വര്യമില്ല.
പിന്നെ
ഒരുപക്ഷെ ashokanൻ്റെ ഐശ്വര്യങ്ങൾക്കൊക്കെ അതൊരു നിമിത്തമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട, വലിയ ക്വാളിറ്റിയാണ്.
ചേച്ചി എങ്ങനെ ഓർക്കുന്നു ashokanെ കണ്ടത് ആദ്യം?
ഞാൻ ashokanെ ആദ്യമായിട്ട് കാണുന്നത് ഒരു ഓലയിട്ട ഒരു കുടിലാണ്. അതിൽ ഇത്രയും വലിയ ഒരു ഇതുണ്ട്. അതിൽ കൂടെ എത്തി നോക്കുമ്പം ഒരു സുഖമല്ലാത്ത ഒരു പയ്യൻ ആ ഓലയിൽ കിടക്കുന്നത്. അതാണ് ആദ്യത്തെ ഷോട്ട്.
ചിരട്ടപ്പുറത്ത്, ചിരട്ട, അതെ
ആ, അതിൻ്റെ പുറത്ത് കിടക്കണു.
ആ ശരി ശരി. ചേച്ചി അതൊക്കെ എങ്ങനെ ഓർത്തു വെക്കുന്നു ഇത്രയും വർഷം?
ഇവനെ കണ്ട അത് ഇപ്പോഴും എനിക്ക് ഓർമ്മയാണ്.
ഇത്രയും സിനിമയിൽ അഭിനയിച്ച ചേച്ചി, ഇത്രയും ആൾക്കാരോട് അഭിനയിച്ച ചേച്ചി അത് ഓർക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ
സത്യമാണ്.
അത് കഴിഞ്ഞ് ഞാൻ director ഇൻ്റെ അടുത്ത് ചോദിച്ചു.
കാര്യമല്ലേ?
ഞാൻ പറഞ്ഞു, സാർ ഇതിനേം കാട്ടി ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്ന പയ്യനെ കിട്ടിയില്ലേ സാർ?
ഇവരൊന്നും ഒന്നും കൊടുക്കാറില്ലേ, ഭക്ഷണം കൊടുക്കാറില്ല.
ശരി, പാവം ഒന്നും കൊടുക്കാറില്ല.
സൈക്കിൾ പമ്പ് എന്തെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ ശകലം കാറ്റെങ്കിലും അടിക്കായിരുന്നു. എന്നുവെച്ചാൽ മെലിഞ്ഞിരിക്കും.
അത് ശരി.
അയ്യോ പാവം, ഇവനെ ഒന്ന് ആരെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തിയാൽ മതി എന്ന് തോന്നും. ഇങ്ങനെ വയ്യാതെ കിടക്കാണ്. ഒരു സുഖമില്ലാത്ത പയ്യനാണ്, പക്ഷെ നന്നായിട്ട് അഭിനയിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ ഷോട്ട് എടുക്കുന്നത്.
അതുപോലെ പിന്നെ ഒരുപാട് സിനിമകളുണ്ട് ചേച്ചിയായിട്ട് അഭിനയിച്ചപ്പോൾ. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് അല്ലേ?
ആ അതിനകത്ത്
നിറച്ചു നിറച്ചു
ചേച്ചിയുടെ മകനായിട്ട്
മോനായിട്ടാണ്, അമ്മ മോനാ.
കള്ളനെ.
മോനായിട്ടാണ് അഭിനയിച്ചത്.
അതെ,
ആ കുസൃതി കുഴപ്പക്കാരൻ
അല്പം കുഴപ്പമുള്ളൊരു മോൻ, അടുത്ത വീട്ടിൽ പോയിട്ട് പെണ്ണിൻ്റെ അടുത്ത് പോകുന്ന ഒരു മോൻ, അതല്ലേ വെച്ച് പോകുന്നൊരു ക്യാരക്ടർ ഗാന്ധിനഗർ, എനിക്ക്
തല്ല് വാങ്ങിച്ചോണ്ട് പോകുന്ന സ്ഥലം
പക്ഷെ അപ്പം തൊട്ട്
ഓർമ്മയുണ്ട്. അടുത്തടുത്ത് അങ്ങനെയുള്ള കുറേ സിനിമകൾ അല്ലേ?
അടുത്തടുത്ത്.
അതെ അതെ അതെ
അടുത്തടുത്ത്, അതെ
അതെ അതെ
ഇപ്പം കാണുമ്പോഴും ദൈവം സഹായിച്ച അതേ സ്വഭാവം തന്നെ, ഒന്നും മാറിയിട്ടില്ല.
അതെ അതെ. അടുത്ത വീട്ടിൽ പോയിട്ട്
അതെ.
ആ സ്വഭാവം ഇപ്പോഴുണ്ടോ? ശരി, ഭാര്യ കേൾക്കണ്ട.
അയ്യോ ഉണ്ട്, ഇവിടെ ഉണ്ട്, കേൾക്കണ്ട.
അതെ അതെ അതെ
നന്നായിട്ട് പാടും. അപ്പം ഞാൻ എപ്പോഴും ചോദിക്കും, എന്തുകൊണ്ട് നിനക്ക് പാടിക്കൂടാ, അത് എന്തുകൊണ്ട് അത് കുറച്ചുകൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നന്നാക്കിക്കൂടാ എന്ന് എപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്.
ശരിയാണ്.
അതിന് ഇനിയും ഒന്നും കിട്ടി
അതെ, തീർച്ചയായും ഇനി അവസരമുണ്ടല്ലോ. ashokan പാടാറുണ്ടല്ലോ.
ഇനിയെന്ന് പറഞ്ഞാൽ ഇനി ലേറ്റാവില്ലേ?
അങ്ങനെയൊന്നുമില്ലല്ലോ, അത് ഏത് സമയത്തും ആവാമല്ലോ. അങ്ങനെയല്ല,
പിന്നെ ഇദ്ദേഹത്തിൻ്റെ
അല്ലേ എനിക്ക് അങ്ങനെ കേൾക്കുന്ന സന്തോഷമാണ്.
പാടുന്നുണ്ടല്ലോ, ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിന് പാടുന്നു.
കാരണം നമ്മളൊന്നും എനിക്കൊന്നുകൂടെ പ്രായം കുറഞ്ഞു കിട്ടി എന്നുള്ളൊരു
കുറഞ്ഞെന്നുള്ളത്.
അതെ, പക്ഷെ തൊണ്ടയും കൂടെ വരണ്ടേ?
അതെ അതെ. അപ്പോൾ ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ ashokan കഴിയുന്ന വേഗം സിനിമയിൽ പാടട്ടെ, വീണ്ടും ഗായകൻ എന്നുള്ള രീതിയിലും പുതിയൊരു
അതെ, അല്ല ഞാൻ പറയണത് സിനിമയിൽ പാടാനായിട്ടല്ല, അറ്റ്ലീസ്റ്റ് അതെ അതെ അതെ, നല്ല ഒരു വോയിസ് ഉണ്ട്.
സംഗീതത്തിൽ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യുക. അതെ.
എല്ലാവർക്കും അത് പറ്റുന്നില്ലല്ലോ, ചിലർക്കല്ലേ പാടാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ഒരു കല നമ്മളടുത്തുള്ളപ്പം എന്തിനതിനെ വേസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ചേച്ചി ഈ ഷോയിൽ വന്നതിൽ.
ഓ, ഒന്ന് കണ്ട് സന്തോഷം.
വളരെ വളരെ അയ്യോ
അതെ,
ഞാൻ ഇത് അശോകൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വെച്ചാൽ അവൻ്റെ അവിടെ ആദ്യമായിട്ട് അഭിനയിച്ച ഒരു നല്ല ഒരു ഇതാണ്, അതുകൊണ്ട് അത് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ആർട്ടിസ്റ്റ്.
അയ്യോ, എനിക്കത് വളരെ നന്ദി, സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണ്, വളരെ thanks.
ഓൾ the best. നല്ലതാണ്.
അതെ.
ഓക്കെ.